എന്തരൊക്കെ നിറച്ച് വാരി അതാ ഇട്ടിരിക്കണം ആൾക്കാർക്ക് ചാടി കളിക്കാൻ വെള്ളം. ഹോ, ഇതിലൊക്കെ വീണ് മുങ്ങി ചത്ത എന്ത് ചെയ്യും? ശ്ശോ. ഇതെന്തൊരു ഫാഷൻ കസേര. ഇത് പണ്ട് എന്റെ അച്ഛനൊക്കെ ഉണ്ടായിരുന്ന തറവാട്ട് വീട്ടിലുണ്ടായിരുന്ന കസേര ഇപ്പൊ ദാ വെള്ളത്തിന്റെ അടുത്ത് കൊണ്ടതായിട്ടിരിക്കണ്. ഇവരൊക്കെ ഭ്രാന്താണ്, വേറെ ഒരു പണി ഇല്ലാത്തോണ്ട്. ഈ കസേര അങ്ങ് വീട്ടിൽ കൊണ്ടിട്ടാലാ. ഹാ, പരിഷ്കാരങ്ങളല്ലാതെ എന്തോന്ന് പറയാൻ. ഇതൊക്കെ എവിടം വരെ പോവാൻ? അല്ല, അവിടെ അവിടെ അവിടെയായിട്ട് ഊഞ്ഞാല് കെട്ടിയിട്ടിരിക്കണ്. എന്തിനിവന്മാരിങ്ങനെ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടിരിക്കണത്? ഒരാവശ്യവുമില്ല, ചുമ്മാ ഊഞ്ഞാല് കെട്ടിയിട്ടിരിക്കണ്. വല്ലതും ആടി തറ വീണ് മൂക്ക് കുത്തി വീണ എന്ത് ചെയ്യുമെന്തോ. ഇവന്മാർക്കൊക്കെ ഒരു വിവരമില്ലാതായിപ്പോയല്ല. ഓ, സമയത്തിന് ഇത്തിരി ചായ പോലും കിട്ടൂല. എന്നിട്ട് റിസോർട്ട് എന്ന് പേര്. എന്തൊരു സാധനങ്ങൾ ഇതൊക്കെ. വിളിച്ചു പറഞ്ഞിട്ട് ഒരു മണിക്കൂറായി, ഇതുവരെ ചായ വന്നില്ല. വിശന്ന് ഇവിടെ ഇരിക്കാൻ വയ്യ.